ആ, അപ്പൊ നമ്മളെങ്ങോട്ടാ പോണേ? അമ്മാന്റെ 10-ാം ക്ലാസ്സിലെ ഗെറ്റ് ടുഗദറിന് പോവാണല്ലേ? ഞങ്ങളെ 10-ാം ക്ലാസ്സുകാരുടെ ഒരു മീറ്റപ്പ് ഉണ്ട്, അതിന് പോവാണേ. അപ്പൊ ബാക്കി അവിടുത്തെ വിശേഷങ്ങളായിട്ട് എടുക്കാൻ പറ്റണൊക്കെ ഉണ്ടെങ്കിൽ എടുത്തിട്ട് വരാം, ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല. ഓക്കെ.
കുറച്ച് ദിവസമായിട്ട് നല്ല വെയിലല്ലേ?
അല്ല, അപ്പുറത്തെ വഴി, ഇവിടുന്ന് ലെഫ്റ്റ്.
അവിടേക്ക് ഇങ്ങനെ പാർക്കിംഗ് ഒക്കെ ഉണ്ടല്ലേ? വാ പൊന്നൂസേ വാ. ഹോട്ടലിൽ എത്തിട്ടോ. ഇവിടെ പേലോ അല്ലേ? ഇല്ലല്ലേ, ബാക്കിൽ കൂടി വഴി കാണാണ്ട് പോയി നോക്ക്. അവിടെയാണ്. ആ, ഇവിടെയാണല്ലേ? ആഹാ. സന്തോഷം. പിന്നെ നമുക്കതുപോലെ ഇതൊക്കെ തന്നെ.
നല്ല മോട്ടിവേറ്റ് ക്ലാസ് എടുക്കുന്നതാണ്. അവിടെ 5 മിനിറ്റ് ഒരു ഷാജിന്റെ ഒരു മോട്ടിവേറ്റ് ക്ലാസ്.
മോട്ടിവേഷൻ ക്ലാസ് ഒന്നുമല്ല, കഴിഞ്ഞിട്ട് അതായത് നമ്മുടെ 10-ാം ക്ലാസ് വേദികൾ ചെയ്തിട്ടുണ്ട്. കലാപരമായിട്ടുള്ള പ്രോഗ്രാമുകൾ നമ്മുടെ എന്ന് പറയുന്ന ഒരു
എന്താ ചെയ്യേണ്ടത്?
ഭക്ഷണം കഴിക്കാൻ വരാം. അപ്പൊ അതെല്ലാരും ഭക്ഷണം കഴിക്കണം അല്ലേ?
പേളിന്റെ മലയാളി
ഐസ്ക്രീം കഴിക്കാൻ.
ചന്ദ്രബാബു ഒരു പാട്ട് പാടുന്നതാണ്.
ഗ്രൂപ്പിലെ ഗ്രൂപ്പ് മെമ്പേഴ്സിൻ്റെ മക്കൾക്ക് തന്നെ ക്യാഷ് പ്രൈസ് കൊടുക്കണ ചടങ്ങാണത്. ഓരോ തലത്തിലും വിജയം നേടിയവർക്ക്. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം ഗെയിമും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഗെറ്റ് ടുഗദർ ഇങ്ങനെ എല്ലാ വർഷവും ഉണ്ടാക്കാറുണ്ട്. ഞങ്ങളെ കൂടെ പഠിച്ചവരിൽ ഇപ്പോൾ കുറേ പേരൊക്കെ നമ്മളതിൽ നിന്ന് പിരിഞ്ഞു പോയി, എന്നേക്കായിട്ട് പിരിഞ്ഞു പോയി. നമ്മൾ ബാക്കിയുള്ളവരെപ്പോഴും എല്ലാവരും ഒന്ന് കൂടിച്ചേരാൻ വേണ്ടിയിട്ട് എത്താൻ പറ്റുന്നവരൊക്കെ എത്താറുണ്ട്. കുറേ പേര് പ്രവാസികളൊക്കെയാണ്. അപ്പോൾ കുറച്ച് പേരൊക്കെ ഇപ്പോൾ നാട്ടിലെത്തിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഈ ടൈമിൽ വെച്ചത്.
Out, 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 out. ഓനെ പിടിച്ച് പുറത്തേക്ക് അടുത്ത ആൾക്ക്.
എല്ലാവരും ഇങ്ങനെ കൂടിച്ചേരുമ്പോൾ രസമല്ലേ? ഇതൊക്കെയല്ലേ നമുക്ക് ജീവിതത്തിൽ കിട്ടുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് അതൊക്കെ. ഞാനെന്തായാലും വീട്ടിൽ കുറേ തിരക്കുള്ളതുകൊണ്ട് കൂടുതൽ സമയം നിന്നില്ല. കുറച്ച് നേരമൊക്കെ നിന്നിട്ട് അവിടുന്ന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഒരു മാസം ലീവ് കൊടുത്തു. പിന്നെന്താണ് ഇനി പറയണ്ടത്?
നമ്മളതാ പരിപാടിയൊക്കെ കഴിഞ്ഞ് പോവുകയാണല്ലേ.
അപ്പൊ ഗൈസ്, നിങ്ങള് അമ്മാന്റെ 10ാം ക്ലാസ്സുകാര് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പൊ
ഞങ്ങൾ 88 ബാച്ചിന്റെ ഗെറ്റ് ടുഗദർ ആയിരുന്നു.
എനിക്ക് അവിടുന്ന് ഗിഫ്റ്റ് കിട്ടിട്ടോ, ഒരു ക്യാഷ് പ്രൈസ് SSLC കഴിഞ്ഞതിന് മാർക്കിന്.
പരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഞങ്ങൾ പോന്നാണ്.
സാധനങ്ങളും ഇതൊക്കെ വാങ്ങണം. പിന്നെ പശുക്കളും ഇവരൊക്കെ വീട്ടിൽ നിൽക്കില്ല. അപ്പൊ ഞങ്ങള് നേരത്തെ പോന്നു.
അപ്പൊ ഞങ്ങള് പോന്നു.
നേരത്തെ പറഞ്ഞാ ഏകദേശം
ഞങ്ങളുടെ കൊല്ലം കൊല്ലം ഉണ്ടാവും കേട്ടോ. കൊല്ലം കൊല്ലം അങ്ങനെ കൊല്ലം കൊല്ലം ഉണ്ടാവലുണ്ട് ഗെറ്റ് ടുഗദർ. കൊറേ ആൾക്കാരൊക്കെ നമ്മള് പിരിഞ്ഞു പോയി ഗ്രൂപ്പിലുണ്ട് പോലൊക്കെ.
കുറച്ചൊക്കെ തന്നെയാണ്.
അപ്പൊ അങ്ങനെ ഇന്ന് ഫ്രണ്ട്സുകളെ കൂടെ കുറച്ചു നേരം സ്പെൻഡ് ചെയ്തു. ഇനി വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് ബൈപ്പാസ് വഴി ഇങ്ങനെ പോവാണ്, സാധനങ്ങളൊക്കെ മേടിച്ച്.
നമ്മള് ബൈപ്പാസ് വഴിയാ പോയത് ഗൈസ്.
അപ്പൊ
മൊത്തം ചിരി നോക്കി കൂടെ പഠിച്ചവരെ കണ്ട മെമ്മറീസും 10ാം ക്ലാസ്സിലെ കഥകളൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്ക.
കൂടെ പഠിച്ചവരെ മെമ്മറീസ്. ഞങ്ങള് തരകൻ ഹൈസ്കൂൾ ബാച്ചാണ് 1988. അപ്പൊ ഓക്കെ, ബൈ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്കും കമന്റ് ഒക്കെ ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബും
എങ്ങനെ?
സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബും.
യാ യാ യാ.